Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് നമുക്ക് പെരി പെരി ചിക്കന് വേണ്ടിയിട്ടുള്ള സോസ് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ചൂടായ എണ്ണയിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ചില്ലി ഫ്ലക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഒരു ലെമണിന്റെ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലപോലെ മിക്സാക്കി എടുക്കാം. തിക്കായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സോസാണിത്. പെരി പെരി ചിക്കന് മാത്രമല്ല, നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണിത്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. വറ്റൽമുളക് പൊടിച്ചെടുത്തതാണ് നമ്മുടെ ചില്ലി ഫ്ലെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടാനും മറക്കല്ലേ. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank.